അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചത്തു വീണ ജഗത്തിൻ ജീവൻ കൊടുത്ത പുണ്യമഹാനരാൽ ചത്ത കൽബിത് ജീവൻ തേടുന്നു റൂഹ് നൽകണയാ അല്ലാ. കള്ളനെ നോട്ടം കൊണ്ടെന്ന് കുത്തുബാക്കി തീർത്തൊര ശൈഖരാൻ കള്ളം പൂണ്ട ഈ കൽബ് നോക്കിട്ട് ദറജ നൽകി തുണക്കല്ലാം. കൊടിയ വഞ്ചകനാം പിശാചിനെ തോൽപ്പിച്ചോടിച്ച ധീരരാ കെണിയിൽ വീണവരാണോ ഞങ്ങളെ കൈപിടിക്കണയാ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അല്പം ചർച്ച ചെയ്തു. അതിന്റെ ബാക്കി വീണ്ടും തുടരുകയാണ്. എന്നാൽ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, 18-ാമത്തെ വയസ്സിൽ നടത്തിയ ബഗ്ദാദ് യാത്രയുടെ കാരണം മഹാനവറുകൾ വിശദീകരിക്കുന്നു. അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ഇബ്നു ഖായിദുൽ അവാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുയുടെ അടുക്കൽ ഇരിക്കുമ്പോൾ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ വിജയങ്ങൾ എങ്ങനെയാണ്? നിങ്ങളുടെ വിജയങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ നേടിയെടുത്തത്? അപ്പോൾ മഹാനവറുകളുടെ മറുപടി, സത്യസന്ധത കൊണ്ടാണ് ഞാൻ വിജയം നേടിയത്, ഞാൻ തീരെ കളവ് പറഞ്ഞിട്ടില്ല. ശേഷം മഹാനവറുകൾ വിവരിക്കാൻ തുടങ്ങി, എന്റെ കുട്ടിക്കാലം നിങ്ങളുടെ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു അറഫാ ദിവസം ഏറും അറഫനാൾ പശുവേ ഫായിച്ചാരേ ഇതിനെ ഫടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഞാൻ പശുവിന്റെ പിന്നാലെ അറഫാ ദിവസം ഞാൻ പശുവിന്റെ പിന്നാലെ മലഞ്ചെരുവിലേക്ക് പോയപ്പോൾ പശു എന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ അബ്ദുൽ ഖാദിർ, ഇതിനു വേണ്ടിയല്ല നിങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്, ഇതല്ല നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത്. ഞാൻ പേടിച്ച് വീട്ടിലേക്കങ്ങ് മടങ്ങുകയാണ്, ഓടുകയാണ്. തട്ടിൻ പുറത്ത് കയറിയപ്പോൾ ജനങ്ങളിങ്ങനെ അറഫയിൽ സംഗമിച്ചത് ഞാനിങ്ങനെ കാണുകയാണ്. ഏറും അറഫനാൾ ഫശുവേ പായിച്ചാരേ ഇതിനെ പാടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഞാൻ ഉമ്മയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്നെ നിങ്ങൾ സമർപ്പിക്കുമാ, എനിക്ക് ബഗ്ദാദിലേക്ക് പോകാൻ സമ്മതം തരുമാ, ഞാൻ ഇൽമ പഠിക്കുകയും സലിഹീങ്ങളെ സന്ദർശിക്കുകയും ചെയ്യട്ടെയോ, ഞാൻ അങ്ങനെ ചെയ്യട്ടെ ഉമ്മ. ഉമ്മ അതാ കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞാൻ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുകയാണ് എന്റെ പൊന്നുമ്മക്ക്. ആ ഉമ്മ അത് കരഞ്ഞു, ഉമ്മ കരഞ്ഞു. അവർ എഴുന്നേറ്റ് ചെന്ന് പിതാവിൽ നിന്ന് അനന്തരമായി ലഭിച്ച 80 ദീനാറെടുത്ത് അതിൽ എന്റെ സഹോദരന്റെ വിഹിതം 40 ദീനാർ മാറ്റിവെച്ചു. ശേഷം ബഗ്ദാദിലേക്ക് പോകാനുള്ള സമ്മതം തരുകയാണ്. ഏത് സമയത്തും സത്യസന്ധത പാലിക്കണമെന്ന് അവർ എന്നോട് കരാർ ചെയ്യുന്നു. കളവ് പറയല്ല എന്നും ചൊന്നാരേ, കള്ളന്റെ കയ്യിലെ പൊന്നി കൊടുത്തോവർ. എന്റെ ഉമ്മ എന്നോട് പറയുകയാണ്, ഏത് സന്ദർഭത്തിലായാലും ഏത് അവസ്ഥയിലായാലും കളവ് പറയാൻ പാടില്ല മോനെ. ആഹത്തനി അല സിദ്ഖ് ഫീ കുല്ലി അഹ്വാലി. അങ്ങനെ യാത്ര പറയും നേരം അവർ എന്നോട് പറഞ്ഞു, മോനെ നീ പോവുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നിൽ നിന്ന് ഞാൻ ഒഴിവായിരിക്കുന്നു. ഈ മുഖം ഇനി ഖിയാമത്ത് നാൾ വരെ ഞാൻ കാണുകയില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഞാൻ ചെറിയൊരു കാഫിലയോടൊപ്പം ബഗ്ദാദ് ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. ഹമദാൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്നാലിന്ന സ്ഥലത്തെത്തി. അവിടെ വെച്ച് 60 പേരടങ്ങുന്ന ഒരു കൊള്ള സംഘം ഞങ്ങൾക്ക് നേരെ ചാടി വീഴുകയും ഞങ്ങളെ കൊള്ളയടിക്കുകയും ചെയ്യുകയാണ്. എനിക്കു നേരെ ഒരാളും വന്നില്ല.
കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, യാ ഫക്കീർ, നിന്റെ അടുക്കൽ എന്താണുള്ളത്? ഞാൻ മറുപടി പറഞ്ഞു, 40 ദീനാറുണ്ട്. വീണ്ടും ചോദ്യം, അതെവിടെ, അതെവിടെയാണുള്ളത്? അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, എന്റെ കക്ഷത്തിന് താഴെ ഒരു സഞ്ചിയിൽ അതേ തുണി വെച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. തുണി നിങ്ങൾ ചുറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തുന്നി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പരിഹസിക്കുകയാണെന്ന് മനസ്സിലാക്കി അയാള് തിരിച്ചുപോയി. പിന്നീട് മറ്റൊരാൾ വന്നിട്ട് ഇതുപോലെ ചോദിച്ചു. ഞാൻ മറുപടി ആവർത്തിച്ചു. അയാളും തിരിച്ചു പോയി. അവരുടെ തലവന്റെ അടുത്ത് ചെന്ന് എന്നെ കുറിച്ച് പറഞ്ഞപ്പോൾ അയാൾ എന്നെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഞാൻ അവരുടെ അടുക്കൽ ചെന്നു. അവർ ഒരു ചെറിയ കുന്നിന്റെ അടുത്ത് വെച്ച് സമ്പത്ത് ഇങ്ങനെ ഓഹരി അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലവൻ ചോദിച്ചു, നിന്റെ അടുക്കൽ എന്താണുള്ളത്? ഞാൻ മറുപടി പറഞ്ഞു, 40 ദീനാർ സ്വർണ്ണ നാണയങ്ങളുണ്ട്. അപ്പോൾ വീണ്ടും ചോദ്യം, അത് എവിടെയാണ്? ഞാൻ പറഞ്ഞു, എന്റെ കക്ഷത്തിന് താഴെ ഒരു ഉറയിൽ തുന്നി വെച്ചിട്ടുണ്ട്. അവർ അതെടുക്കാൻ ആവശ്യപ്പെട്ടു. തുറന്നു നോക്കിയപ്പോൾ 40 ദീനാർ അവർ കണ്ടു. അപ്പോൾ ചോദിക്കുകയാണ്, സത്യം പറഞ്ഞു സമ്മതിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതെന്താണ്? ഇത്ര വലിയ സംഘത്തോട്, കൊള്ള സംഘത്തോട് സത്യം പറയാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? ആ സമയത്ത് പറഞ്ഞു, സത്യം പറയണമെന്ന് എന്നോട് എന്റെ ഉമ്മ മാതാവ് ഖറാർ ചെയ്തിട്ടുണ്ട്. കളവ് പറയില്ല എന്നുമ്മ ചൊന്നാരേ, കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവാർ. എന്നോട് എന്റെ ഉമ്മ പറഞ്ഞതാണ്, കളവ് പറയാൻ പാടില്ല. ഞാൻ ഒരിക്കലും അവരോടുള്ള ഉമ്മയോടുള്ള കരാറ് പൊളിക്കില്ല. ഇത് കേട്ടപ്പോൾ അവരുടെ നേതാവ് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മാതാവിന്റെ കരാറിനോട് വഞ്ചന കാണിച്ചിട്ടില്ലല്ലോ, എന്നാൽ ഞാൻ എത്രയോ തവണ എന്റെ റബ്ബിന്റെ കരാറിനോട് വഞ്ചന കാണിച്ചിരിക്കുന്നു. അയാൾ എന്റെ മുന്നിൽ വെച്ച് തൗബ ചെയ്തു. യഥാ ഇത് കണ്ടപ്പോൾ അയാളുടെ അനുയായികൾ പറഞ്ഞു, കൊല്ല, അതേ കൊള്ളയടിക്കുന്നതിൽ നിങ്ങളുടെ നേതാവ് നിങ്ങളായിരുന്നു. ഇന്ന് തൗബ ചെയ്യാനും നിങ്ങളുടെ നേതാവ് നിങ്ങൾ തന്നെ. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, അവരെല്ലാവരും എന്റെ മുമ്പിൽ വെച്ച് തൗബ ചെയ്തു.
കാഫിലക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത സമ്പത്തെല്ലാം അവർ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. അവരാണ് ആദ്യമായി എന്റെ മുന്നിൽ വെച്ച് തൗബ ചെയ്തവർ. സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി പിന്നീട് അടുത്ത ക്ലാസ്സിൽ അറിയിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.